ഇന്ത്യയുടെ നന്ദികേട് കാണിച്ച തുർക്കിക്ക് ഇന്ത്യ പണി കൊടുക്കും.
പണി കൊടുക്കേണ്ടതാണ്. പക്ഷേ ഇന്ത്യ അത് നേരിട്ട് ചെയ്യാനുള്ള സാധ്യതയില്ല. അല്ലാതെ പണി കിട്ടാനുള്ള എല്ലാ അവസരങ്ങളും ഒരുങ്ങുന്നു. തുർക്കി എന്ന് പറയുന്ന ഒരു നന്ദികഷ്ട രാഷ്ട്രമാണ്.
ഉം.
തുർക്കിയെ നമുക്ക് പട്ടിയെന്ന് വിളിക്കാൻ കഴിയില്ല. കാരണം പട്ടിക്ക് നന്ദിയുണ്ട്, തുർക്കിക്ക് നന്ദിയില്ല എന്നുള്ളതാണ്. അപ്പം നന്ദിയില്ലാത്ത ഒരു നികൃഷ്ട രാജ്യമായിട്ട് തന്നെ കണക്കാക്കാം. നമുക്കങ്ങനെ മൂ ആ ഗണത്തിൽപ്പെടുന്ന മൂന്ന് രാജ്യങ്ങളുണ്ട്. ഒന്ന് തുർ പാകിസ്ഥാനാണ്, ഏറ്റവും വൃത്തികെട്ട ലോകത്തിലെ ഏറ്റവും വലിയ നീച രാഷ്ട്രം എന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. രണ്ടാമത് തുർക്കി, മൂന്നാമത് അസർബൈജാൻ.
ഉം.
ചൈനയും ആ ഗണത്തിൽ തന്നെയാണ് വരുന്നത്. കാരണം ഈ ഈ മൂന്നെണ്ണവും, ഈ തുർക്കിയും അസർബൈജാനും ചൈ ചൈനയും പാകിസ്ഥാനോടൊപ്പം നിന്നവരാണ് എന്നുള്ളത് ഓർക്കണം. പിന്നീട് പാകിസ്ഥാൻ ചൈനയ്ക്ക് അതിലൊരു പശ്ചാത്താപം ഉണ്ടായി. പക്ഷേ അത് ഇപ്പോൾ എന്താണ് നില എന്നുള്ളതിന് വരും കാലത്തെ നമുക്ക് അത് അനലൈസ് ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. എന്തായാലും തുർക്കിക്ക് നമ്മൾ ഇന്ത്യയാണ് വലിയ സഹായങ്ങളൊക്കെ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവരുടെ ഭൂകമ്പം ഉണ്ടായപ്പോൾ സകലതും തകർന്നു പോയ ഒരു രാജ്യമാണ്. അന്ന് നമ്മൾ സുഹൃത്ത് രാഷ്ട്രമായിട്ടാണ് തുർക്കിയെ കണ്ടിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ദോസ്ത് എന്ന് പറയുന്ന ഒരു ദൗത്യം ആരംഭിക്കുകയും അവിടേക്ക് നമ്മുടെ സി സെവൻറ്റീൻ വലിയ യുദ്ധ യുദ്ധത്തിനൊക്കെ ഉപയോഗിക്കുന്ന ചരക്ക് വിമാനമുണ്ട് എയർഫോഴ്സിൻ്റെ, അത് അയക്കുകയും അതിൽ ഭക്ഷണം, മരുന്ന്, വസ്ത്രം, കൈ നിറയെ പണം ഇതെല്ലാം അവർക്ക് കൊടുത്തു അവരുടെ തുർക്കിയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഈ ദുരിത ദുരന്ത നിവാരണ സേനയൊക്കെ അവിടെ ചെന്ന് അവരെ എല്ലാം ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്തു. അത് മാത്രവുമല്ല, അവരെ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. അത് മാത്രവുമല്ല, നമ്മുടെ പാരാ ട്രൂപ്പിനെ നമ്മൾ അവിടേക്ക് അയച്ചു, പാരാ റെജിമെൻറ്റിനെ. പാരാ റെജിമെൻറ്റ് അവിടെ ചെന്നിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഹോസ്പിറ്റലൊക്കെ നിർമ്മിച്ച്, ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ താൽക്കാലികമായിട്ടുള്ള സംവിധാനം, ചികിത്സാ സംവിധാനവും ഒക്കെ അവർക്ക് നൽകുകയൊക്കെ ചെയ്തതാണ്. എന്നിട്ടും നന്ദിയില്ലാതെയാണ് തുർക്കി പെരുമാറിയത് എന്നുള്ളതാണ്. തുർക്കി എന്താണ് ചെയ്തത്? ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ പാകിസ്ഥാനിലേക്ക് ടാങ്കുകൾ കൊടുത്തു, മിസൈലുകൾ കൊടുത്തു, ഡ്രോണുകൾ കൊടുത്തു. പിന്നെ അവർക്ക് എഫ് സിക്സ്റ്റീൻ, അവരുടെ ഈ നശിച്ചു കിടന്ന എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ നവീകരിച്ച് നന്നാക്കി അതിനെ യുദ്ധസജ്ജമാക്കി കൊടുത്തു. അപ്പോൾ തുർക്കി ചെയ്തത് നന്ദികേടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനെ ശരിവെക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് തുർക്കിയുമായിട്ട് ഗ്രീസിൻ്റെ സംഘർഷം ഉണ്ടാകുന്നത്. ഗ്രീസ് എന്ന് പറയുന്ന രാജ്യം തുർക്കിയുമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽക്ക് തന്നെ വലിയ സംഘർഷത്തിലേർപ്പെടുന്ന ഒരു രാജ്യമാണ്. അതിന് ഒരുപാട് ചരിത്ര പശ്ചാത്തലവുമുണ്ട്. പലതവണ അവർ തമ്മിൽ യുദ്ധം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് തുർക്കിയുടെ അല്ലെ ഗ്രീസിൻ്റെ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് സന്ദർശനം നടത്തുന്നത്. അദ്ദേഹം ഇപ്പോൾ ഇന്ത്യയിലുണ്ട്. നിക്കോസ് ഡെൻഡിയോൻ എന്ന് പറയുന്ന തുർ ഗ്രീസിൻ്റെ പ്രസിഡന്റാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത് ഇന്ത്യയുടെ ആയുധങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യയുടെ ആയുധങ്ങൾ, ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ കാണാനായിട്ട്. അപ്പോൾ തുർക്കിയെ നേരിടാനായിട്ട് അവർക്കിപ്പോൾ ഒരു എയർഫോഴ്സ് നവീകരിക്കേണ്ട ആവശ്യകതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ എയർഫോഴ്സ് നവീകരിക്കാനായിട്ട് അവരുടെ കയ്യിലിപ്പോൾ ഉള്ള യുദ്ധവിമാനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഫാൻറ്റമാണ്. ഫാൻറ്റം എന്ന് പറയുന്ന യുദ്ധവിമാനം വളരെ പഴക്കം ചെന്നതാണ്. പിന്നെ ഉള്ളത് മിറാഷ് ടു തൗസൻഡ് ആണ് അത്. പിന്നെ അതുപോലെ തന്നെ എഫ് ഫൈവ് എന്ന് പറയുന്ന അമേരിക്ക കൊടുത്തിട്ടുള്ള പഴയ യുദ്ധവിമാനം. അപ്പോൾ ആ യുദ്ധവിമാനമൊക്കെ ഏതാണ്ട് കാലഹരണപ്പെട്ടു പോയി എന്നുള്ളതാണ്. എഫ് ഫോർ ഫാൻറ്റമാണ് പണ്ടത്തെ ഉള്ളത്. പിന്നെ ഉള്ളതാണ് ഈ പറയുന്ന എഫ് സിക്സ്റ്റീനും മിറാഷും ഒക്കെ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന യുദ്ധവിമാനങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലപ്പഴക്കം കൊണ്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. അറ്റകുറ്റപ്പണി പോലും ഈ ഫാൻറ്റത്തിലൊന്നും ഇനി സാധ്യമല്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഹഠാത് ആകർഷിച്ച അദ്ദേഹത്തെ ആകർഷിച്ച ഒരു യുദ്ധവിമാനമാണ് നമ്മുടെ തേജസ് എം കെ വൺ എന്ന് പറയുന്ന യുദ്ധവിമാനം. അപ്പോൾ ആ യുദ്ധവിമാനത്തിനോട് വലിയ താല്പര്യം തോന്നി. അദ്ദേഹം കണ്ടിട്ട് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇന്ത്യയിൽ നിന്നപ്പോൾ ആയുധങ്ങൾ വാങ്ങണമെന്നുള്ള താല്പര്യത്തിലാണ് ഗ്രീസ് നിൽക്കുന്നതെന്ന്. ഗ്രീസ് ഇപ്പോൾ ഈ ആയുധങ്ങൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങാനുള്ള ഒരു കാരണവും കൂടിയുണ്ട്. കാരണം അസർബൈജാനെ മുട്ടുകുത്തിക്കാനായി അർമേനിയയ്ക്ക് കഴിഞ്ഞത് ഇന്ത്യയുടെ ആയുധങ്ങൾ കൊണ്ടാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്നിട്ട് അർമേനിയയ്ക്ക് നമ്മൾ നൽകിയ ആയുധങ്ങളൊക്കെ കാണുകയും അത് പരിശോധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എം കെ വൺ അദ്ദേഹത്തിൻ്റെ കണ്ണിലുടക്കി അദ്ദേഹം വളരെയധികം ഇഷ്ടപ്പെട്ടു. നോക്കുമ്പോൾ അതിൻ്റെ സവിശേഷതകളെല്ലാം അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിന് വിവരിച്ചു കൊടുത്തു സവിശേഷതകളൊക്കെ. ആ സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു യുദ്ധവിമാനമാണ്. അതായത് ആറ് പോയിൻറ്റ് അഞ്ച് ടൺ ഭാരം മാത്രമേ ഉള്ളൂ. മറ്റ് യുദ്ധവിമാനങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാൻറ്റത്തിൻ്റെയൊക്കെ വില അല്ല ഭാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഇരുപത്തെട്ട് ടണ്ണൊക്കെയാണ്. അത്രയും വലിയ, അപ്പം ഭാരം കൂടുന്തോറും ഇന്ധനക്ഷമത കുറയും. അത് മാത്രവുമല്ല ഇതിൻ്റെ വേഗതയും ഒക്കെ തന്നെ ബാധിക്കും. ഇത് വലിയ വേഗത്തിൽ സഞ്ചരിക്കാനും കടുത്ത ആക്രമണം നടത്താനും ഒക്കെ ഈ നമ്മുടെ തേജസ് എന്ന് പറയുന്ന യുദ്ധവിമാനം നിസ്സാര കക്ഷിയല്ല.
ഉം.
ഇവനെ നിരീക്ഷണത്തിന് ഉപയോഗിക്കാം, വ്യോമ പ്രതിരോധത്തിന് ഉപയോഗിക്കാം, ആക്രമിക്കാൻ ഉപയോഗിക്കാം. നിരീക്ഷണം എന്ന് പറഞ്ഞാൽ സമുദ്ര നിരീക്ഷണത്തിന് പോലും ഇവയെ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
ഉപയോഗിക്കും.
അറ്റകുറ്റപ്പണി വളരെ കുറവാണ്, ചെലവ് കുറഞ്ഞ വിമാനമാണ്, വില കുറവാണ്. ലോകത്ത് തന്നെ വില കുറഞ്ഞ യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ്. എന്നാൽ നല്ല ക്വാളിറ്റിയും ഉണ്ട്. ഇന്ത്യയുടെ യുദ്ധവിമാനത്തിന് അത്രയും പ്രീതിയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻഡ് എറ എന്ന് പറയുന്ന ഒരു റഡാർ സംവിധാനമാണ് ഇതിനെ നയിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇലക്ട്രോണിക് വാർഫെയർ ചെയ്യാൻ പറ്റും. ആധുനിക കാലത്ത് ഇലക്ട്രോണിക് വാർഫെയർ എന്ന് പറയുന്നത് യുദ്ധത്തിൻ്റെ ഒരു പ്രധാന ഭാഗം തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒക്കെയുള്ള ഒരുപാട് പ്രത്യേകതകളുള്ള നമ്മുടെ തേജസ് യുദ്ധവിമാനത്തിനോട് അതിയായ കൗതുകം, താല്പര്യം ഗ്രീസിനുണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇന്ന് വന്നിട്ട് ഇപ്പോൾ നമ്മുടെ ബാംഗ്ലൂരുള്ള സൈനിക കേന്ദ്രത്തിലേക്കാണ് വന്നത്. അവിടെ വന്നിട്ടാണ് ഈ പറയുന്ന നമ്മുടെ യുദ്ധവിമാനങ്ങളൊക്കെ കാണുകയും നമ്മുടെ ആയുധങ്ങളൊക്കെ കാണുകയൊക്കെ ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടപ്പെട്ടു നമ്മുടെ ആയുധങ്ങളൊക്കെ താല്പര്യം കാണിക്കുകയും ചെയ്തു. എ കെ ഇരുന്നൂറ്റി മൂന്ന് എന്ന് പറയുന്ന നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങിച്ച് ഇപ്പോൾ ഇന്ത്യയിൽ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന തോക്കുകളുണ്ട്, അസോൾട്ട് റൈഫിളാണത്. ആ അസോൾട്ട് റൈഫിളൊക്കെ അദ്ദേഹം കാണുകയൊക്കെ ചെയ്തു. മിക്കവാറും അതിനും ഓർഡർ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത് മാത്രവുമല്ല, അദ്ദേഹത്തിന് വളരെയധികം താല്പര്യം തോന്നിയത് നമ്മുടെ പിനാക കാണാനാണ്. ഈ പിനാക ഉപയോഗിച്ചാണ് അർമേനിയ അസർബൈജാൻ്റെ ടാങ്കുകളെല്ലാം തകർത്തത്.
ഉം.
ടി ടി സെവൻറ്റി ടു എന്ന് പറയുന്ന അവരുടെ യുദ്ധ ടാങ്കുകൾ റഷ്യയിൽ നിന്ന് വാങ്ങിയതാണ്. അതിനെയൊക്കെ തകർത്തത് ഈ പിനാക റോക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ റോക്കറ്റുകൾ മൾട്ടി ബാരൽ റോക്കറ്റ് സിസ്റ്റമാണ് ഉള്ളത്. അതിൽ നിന്ന് കനത്ത ആക്രമണം കൃത്യമായ ദൂരത്തിൽ നടത്താൻ കഴിയും. ഏതാണ്ട് തൊണ്ണൂറ് കിലോമീറ്ററിലേറെ റേഞ്ച് ഉണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണെന്നുള്ളത്. അപ്പോൾ ഇന്ത്യയുടെ മറ്റ് മിസൈൽ സംവിധാനങ്ങളും അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇന്ത്യയുടെ ചാവേർ ഡ്രോണുകളൊക്കെ കണ്ടു, ഈ പറയുന്ന മിസൈലുകൾ കണ്ടു, റോക്കറ്റുകൾ കണ്ടു, യുദ്ധവിമാനങ്ങളും റൈഫിളുകളും കണ്ടു. ഇവിടെ എല്ലാ ഇവിടെ ഇതിൻ്റെ എല്ലാം പ്രത്യേകതകൾ അദ്ദേഹം മനസ്സിലാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഇപ്പോൾ ബാംഗ്ലൂരിലാണ് വന്നത്. ഇന്ത്യയുടെ സൈനിക സ്റ്റേഷൻ, ബാംഗ്ലൂരിലെ ഇന്ത്യയുടെ സൈനിക സ്റ്റേഷനിലാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം സന്ദർശനം നടത്തിയത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അവിടെ ഇതെല്ലാം ഈ പറയുന്ന ആയുധങ്ങളെല്ലാം കണ്ടതിന് ശേഷം ഇന്ത്യയുടെ തേജസ്സിനോട് ഒരു താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ നേരത്തെ തന്നെ ഇവരുടെ അടുത്ത് എഫ് തേർട്ടി ഫൈവ് വാങ്ങാനായിട്ട് പുതിയ നമ്മുടെ തിരുവനന്തപുരത്ത് വന്ന് പണിമുടക്കി കിടന്ന യുദ്ധവിമാനമുണ്ടല്ലോ, ആ എഫ് തേർട്ടി ഫൈവ് വാങ്ങാനായിട്ട് അമേരിക്ക നിർബന്ധം ചെലുത്തുന്നുണ്ടായിരുന്നു ഇവരുടെ അടുത്ത്. അപ്പോൾ ഇവരതിന് പദ്ധതി ഇട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനോട് വലിയ താല്പര്യമില്ല. കാരണം ഇത് ഒരു സ്ഥലത്തല്ല പണിമുടക്കിയത്, പല സ്ഥലത്താണ്. പിന്നെ ഭയങ്കര മെയിൻ്റനൻസ് കോസ്റ്റ് ഇതിൻ്റെ ഈ പറയുന്ന അതുപോലെ തന്നെ ഈ സോഴ്സ് കീ ഒന്നും ഇവർ കൊടുക്കില്ല, സോഴ്സ് കോഡൊന്നും കൊടുക്കുകയില്ല. അവർക്ക് ഇതിനെ വികസിപ്പിക്കാനോ മറ്റ് മാറ്റങ്ങൾ വരുത്താനൊന്നും കഴിയില്ല. പക്ഷെ നമ്മുടെ ഇതിലങ്ങനെയല്ല. തേജസ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസ്ത്ര ഉൾപ്പെടെ എട്ട് മിസൈലുകൾ ഇതിൽ ഘടിപ്പിക്കാൻ കഴിയും. എട്ട് മിസൈലുകളിൽ നാല് മിസൈൽ എന്ന് പറഞ്ഞാൽ ബിയോണ്ട് വിഷ്വൽ റേഞ്ചാണ്. ബിയോണ്ട് വിഷ്വൽ റേഞ്ച് ആയിട്ടുള്ള കാഴ്ച പരിധിക്ക് അപ്പുറത്തേക്ക് ആക്രമണം നടത്താൻ ശേഷിയുള്ള മാരകശേഷിയുള്ള നാല് മിസൈലുകൾ അസ്ത്ര അടക്കം അതിനകത്ത് ഘടിപ്പിക്കാൻ കഴിയും. അത് പോരാതെ മിസൈൽ സാധാരണ ഷോർട്ട് റേഞ്ച് മിസൈലുകളും ഈ പറയുന്ന തേജസ്സിൽ ഘടിപ്പിക്കാം. അപ്പോൾ എട്ട് മിസൈലുകൾ ഘടിപ്പിക്കാൻ കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യമല്ല എന്നുള്ള. വ്യോമ പ്രതിരോധം, അതായത് എയർ ഡിഫൻസ്, സമുദ്ര നിരീക്ഷണം, ആക്രമണം, ഇവയെല്ലാം തേജസ്സിലൂടെ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഒറ്റയടിക്ക് നിസ്സാര തുകയ്ക്ക് വലിയ വലിയ ശേഷിയുള്ള യുദ്ധവിമാനം സ്വന്തമാക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഗ്രീസിൽ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ നന്ദികെട്ട ഇവരെ ആരാ തുർക്കിയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണ് തുർക്കിയെ പ്രതിരോധിക്കേണ്ട ഘട്ടം ഇവർക്ക് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏജൻ എന്ന് പറയുന്ന ഒരു ദ്വീപുണ്ട്. ആ ദ്വീപിനെ ചൊല്ലിയിട്ടാണ് ഗ്രീസും തുർക്കിയും തമ്മിൽ സംഘർഷം. തുർക്കി അവരുടേതാണ് അവകാശപ്പെടുന്നത്, പക്ഷെ അത് ഈ ഗ്രീസിൻ്റെ തന്നെയാണ്. അപ്പോൾ ഗ്രീസിന് അവിടെ ഒരു സൈനിക താവളമുണ്ട്. അത് നിർമ്മിക്കാനായിട്ടുള്ള പ്രവർത്തനവും നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ ഇത് അതുകൊണ്ട് തന്നെ ഇത് ദീർഘകാലമായിട്ട് ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള തർക്കമാണ് ഇവർ തമ്മിൽ നടക്കുന്നത് എന്നുള്ളതാണ്. ആ തർക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഗ്രീസ് തുർക്കിയുമായിട്ട് ഉടക്കി നിൽക്കുന്നത്. അധികം വൈകാതെ തന്നെ ഈ ഈ പറയുന്ന തുർക്കിയുമായിട്ടൊരു സംഘർഷത്തിനുള്ള സാധ്യതയെല്ലാം ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഉയർന്നു വരുമ്പോൾ അവർക്ക് പ്രതിരോധിക്കാനായിട്ട് ഏറ്റവും പ്രധാനം അവരുടെ വ്യോമ പ്രതിരോധത്തെ നവീകരിക്കുക എന്നുള്ളതാണ്. ഈ എഫ് സിക്സ്റ്റീൻ പഴയതായി, ഈ പറഞ്ഞ പോലെ ഫാൻഡം ഉപയോഗിക്കാൻ പറ്റുന്നതിൻ്റെ പരമാവധി ഉപയോഗിച്ചിരിക്കുകയാണ്, പിന്നെ മിറാഷാണുള്ളത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇവർക്ക് പുതിയ യുദ്ധവിമാനം വേണം, അതിന് ഏറ്റവും അനുയോജ്യം തേജസ് തന്നെയാണ്. അപ്പോൾ അധികം വൈകാതെ തേജസ് അവർ ഇന്ത്യയിൽ നിന്ന് വാങ്ങാനുള്ള സാധ്യതയുണ്ട്. കാരണം ലോകം ഇപ്പോൾ ഇന്ത്യയിൽ ക്യൂ നിൽക്കുകയാണ്, ഇന്ത്യക്ക് മുന്നിൽ ക്യൂ നിൽക്കുന്നു. ഓരോ പുതിയ ആയുധങ്ങളും അതിൻ്റെ അത്ഭുതങ്ങളും കേൾക്കുമ്പോൾ പിനാക ഫ്രാൻസ് വരെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇന്ത്യയിൽ നിന്ന്. കാരണം അത്രയേറെ ലോകത്തിനെ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന രീതിയിലേക്ക് ആയുധ മേഖലയിൽ, ആയുധ നിർമ്മാണ മേഖലയിൽ ഒരു ആയുധം വിൽക്കുന്ന രാജ്യമായിട്ട് ഇന്ത്യ വികസിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതേറെ പ്രധാനപ്പെട്ട കാര്യമാണ്. പുതിയ ഇന്ത്യ, നയാ ഇന്ത്യ എന്ന് നമ്മൾ പറയുന്ന ഇന്ത്യയുടെ പുതിയ മുഖമാണിത്. ഏതായാലും ഗ്രീസിനും തുർക്കിക്ക് അടിക്കാനായിട്ട്, അസർബൈജാനെ അടിക്കാനായിട്ട് നമ്മൾ അർമേനിയക്ക് കൊടുത്തു, ഇനി തുർക്കിയെ അടിക്കാനായിട്ട് ഗ്രീസിന് കൊടുക്കുകയാണ്. പാകിസ്ഥാൻ നമ്മളെ വേറെ ആർക്കും കൊടുക്കില്ല, പാകിസ്ഥാൻ നേരിട്ടാണ് നമ്മൾ ആയുധം കൊടുക്കുന്നത്. വേറെ ആരും വേറെ ആരെയും പാകിസ്ഥാൻ അവരെ എനിക്ക് ഒറ്റയ്ക്ക് അടിക്കണം, വേറെ ആരും അവനെ തൊട്ടു പോകരുത് എന്ന് പറയുന്ന നിലയ്ക്കാണ് ഇന്ത്യ നിൽക്കുന്നത്. എന്തായാലും ഗ്രീസുമായിട്ട് കൂടി ഒരു ഊഷ്മള സഹകരണത്തിന്, ഒരു പുതിയ ബന്ധത്തിന് കൂടി തുടക്കമാകുന്നു. ഇന്ത്യയുടെ വിപണി വിപുലീകരിക്കപ്പെടുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ത്യ ലൈവിന് നിങ്ങൾ നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് സബ്സ്ക്രിപ്ഷനായിട്ടാണ് ലഭിക്കേണ്ടത്. India live സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോകൾ ലൈക്ക് ചെയ്യുക, അതിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇന്ത്യ ലൈവിനെ പിന്തുണയ്ക്കുക.